വാർത്തയിലേക്ക്. പുരോഗമന കലാസാഹിത്യ സംഘം കൊല്ലങ്കോട് മേഖലാതല കൺവെൻഷനും ശില്പശാലയും നടത്തി. കേരളം പ്രത്യക്ഷത്തിനപ്പുറം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി പി ചിത്രഭാനു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന സമ്മേളനം അംഗീകരിച്ച ഒരു നയരേഖയുണ്ട്. ആ നയരേഖയെ അംഗീകരിച്ചു എന്നുള്ളത് കൊണ്ട് അത് പൂർണ്ണമാണ്, അന്തിമമാണ് എന്ന് നമ്മൾ അവകാശപ്പെടാറില്ല. അടുത്ത സമ്മേളനം വരെ നാട്ടിൽ വരാനിരിക്കുന്ന മാറ്റങ്ങളെ കൂടി കണ്ടുകൊണ്ട് അതെങ്ങനെ കൂടുതൽ ബൃഹത്തും മഹത്തുമായിരിക്കുന്ന സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ ഊർജമാക്കി മാറ്റാം എന്നതാണ് എല്ലാ പ്രവർത്തകരുടെയും ഓരോ അർത്ഥത്തിലുമുള്ള കൂട്ടിച്ചേർക്കലുകളിലൂടെ ആ നയരേഖയെ പൂർണ്ണമാക്കുന്നത്. മറ്റ് സംഘടനകളൊക്കെ അവരുടെ സംസ്ഥാന സമ്മേളനത്തിലൊരു പ്രമേയം പാസാക്കിയാൽ അത് ഏതാണ്ട് അടുത്ത സമ്മേളനം വരെ നടപ്പാക്കാനുള്ള അന്തിമമായ തീർപ്പുകളാണ്. പക്ഷെ നമുക്കറിയാം, സാംസ്കാരിക രംഗത്ത് ഒരു രാത്രി നിങ്ങൾ ഉണർന്നെണീക്കുന്നതിന് മുൻപ് ഉറങ്ങാൻ കിടന്ന സാഹചര്യം എന്തോ അതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായ ഒരു രാവിലെയിലേക്കാണ് നമ്മളെല്ലാം ഉണർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സാംസ്കാരിക രംഗത്തെ ഒരു വാക്കും നമുക്ക് പറഞ്ഞു വെച്ചിടത്ത് നിർത്താൻ കഴിയുന്നതല്ല. മനുഷ്യ ജീവിതത്തിൻ്റെ അനശ്വരി തുടർച്ചയുമായി ബന്ധപ്പെട്ട് വികസിച്ചു വരുന്നതാണ്.
മേഖലാ പ്രസിഡന്റ് സി എസ് പ്രവീൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ആർ ശാന്തകുമാരൻ, വനിതാ സാഹിതി ജില്ലാ സെക്രട്ടറി എം എൻ ലതാദേവി, മേഖലാ സെക്രട്ടറി എ ഹാറൂൺ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബി അനന്തകൃഷ്ണൻ, ടി സത്യൻ, കലാകാരൻ മണി കുമരംപുത്തൂർ എന്നിവർ സംസാരിച്ചു. ടാറ്റ ബിൽഡിംഗ് ഉപന്യാസ രചനയിൽ ദേശീയ അംഗീകാരം നേടിയ പ്ലസ് ടു വിദ്യാർത്ഥിനി കാർത്തിക, ഫ്ലൂട്ട് വായനയിൽ ഏഷ്യൻ ബുക്ക് അവാർഡ് നേടിയ എസ് ആത്മജ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. U T V news, Palakkad.